ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. ടിപ്സിന് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖത്തിടുന്ന പൗഡർ വെച്ചിട്ടാണ് ടിപ്സുകൾ കാണിക്കാൻ പോകുന്നത്. ഡെയിലി ലൈഫിൽ ഒരുപാട് യൂസ്ഫുള്ളായ കാര്യങ്ങൾ പൗഡർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് പൗഡർ വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറേ നല്ല യൂസ്ഫുള്ളായ ടിപ്പുകളാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ വളരെ ഈസിയാണ്, കൂടാതെ വലിയ ചിലവൊന്നുമില്ലാത്ത ടിപ്പുകളുമാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഈ ഒരു സീസണിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. മഴക്കാലത്ത് പൊതുവെ നമ്മൾ വീടിനകത്ത് ഉപയോഗിക്കുന്ന ചൂലിൽ ബാഡ് സ്മെൽ ഉണ്ടാവും. കൂടാതെ ഇതിനകത്ത് ഉറുമ്പ് അല്ലെങ്കിൽ പാറ്റ ഇതാണ്ടില്ലേ, ചെറിയ രീതിയിലുള്ള പ്രാണികളെങ്കിലും വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ജസ്റ്റ് കുറച്ച് പൗഡർ എടുത്തതിന് ശേഷം ഒന്ന് ഇതിന് മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പക്ഷെ ഇതിനകത്ത് ആ ഫ്ലേവർ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക പ്രാണികളിൽ നിന്നും ചൂല് സേഫ് ആയിട്ട് വെക്കാൻ പറ്റും. ആ ഒരു ബാഡ് സ്മെല്ലും പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾ തീപ്പെട്ടിക്ക് ഉണ്ടാകുന്ന മെയിൻ ആയിട്ടുള്ള പ്രശ്നമാണ് ഇത്. തീപ്പെട്ടിയുടെ ഏതെങ്കിലും ഭാഗം നനഞ്ഞു കഴിഞ്ഞാൽ കത്തിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾക്ക് പൗഡർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ ഈ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുക. പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിക്കുക. അതുപോലെ തന്നെ തീപ്പെട്ടി കൊള്ളി നനഞ്ഞാണെങ്കിൽ നമുക്ക് ആ മരുന്നിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പൗഡർ പുരട്ടി കൊടുത്തിട്ട് ഒരു 10 സെക്കൻഡ് കഴിഞ്ഞ ശേഷം ഒന്ന് കൊളുത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തിപ്പിടിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ പൗഡർ വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഇനി പൗഡർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടൊരു ടിപ്പാണ്. ഇതുപോലെയുള്ള ഷൂസുകൾ പൊതുവെ നനഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാവും. അതുപോലെ ക്യാൻവാസ് ഷൂ ഒക്കെ ആണെങ്കിൽ എത്രയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാലും ആ മണം പോകണമെങ്കിൽ കുറേ ദിവസമാവും. പൊതുവെ മഴക്കാലത്ത് നമ്മൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ഐറ്റമാണ് പൗഡർ. ആ ബാഡ് സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പൗഡർ ടിഷ്യൂവിലൊന്ന് കൊട്ടാം. ഒന്നും വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് വയ്ക്കുക. അപ്പോൾ ബാഡ് സ്മെല്ല് ഈസി ആയിട്ട് മാറുന്നതാണ്. കൂടാതെ പ്രാണികളുടെ ശല്യം വല്ലതും ഉണ്ടെങ്കിൽ അതും ഈസി ആയിട്ട് മാറിപ്പോകുന്നതാണ്. കാരണം ഉറുമ്പ്, പാറ്റ, ഈച്ച, പല്ലി തുടങ്ങിയ ഒട്ടുമിക്ക സാധനങ്ങളും ഇതിനകത്തോട്ട് കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനും ഈ ഒരു സ്മെല്ല് സഹായിക്കും. കാരണം പൗഡറിന്റെ സ്മെല്ലുള്ള ആ ഭാഗത്തോട്ട് ഇതുപോലുള്ള പ്രാണികൾ വരാറില്ല. ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പൗഡർ വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്ത വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. നമ്മളത് വേസ്റ്റൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു സഞ്ചിയാണിത്. പ്രത്യേകിച്ചിട്ട് പാല്, തൈര്, എണ്ണ തുടങ്ങിയവയുടെ കവറുകൾ നമ്മളിതിലോട്ടാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഉണക്കാതെ നമ്മൾ ഇതിലോട്ട് ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ അതിനും ഏറ്റവും സിമ്പിളായ ഒരു സൊല്യൂഷനാണ് നമുക്ക് പൗഡർ കുറച്ച് ഇതുപോലെ ഒന്ന് അകത്തോട്ട് കൊട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബാഡ് സ്മെല്ല് കുറേ ദിവസങ്ങളോളം ഇല്ലാതിരിക്കും. കൂടാതെ ഇതുപോലുള്ള ഉറുമ്പിൻ്റെയൊക്കെ ശല്യങ്ങളുണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അടുക്കളയിൽ ഇതുപോലെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ പൗഡർ ഇതുപോലെ ജസ്റ്റ് ആ സ്ഥലങ്ങളിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഉറുമ്പ് പൊടിയൊന്നും അടുക്കളയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം ഭക്ഷണത്തിലായി കഴിഞ്ഞാൽ അത് പോയ്സണാണ്. ഗ്യാസിൻ്റെ ഈ താഴ്ഭാഗങ്ങളിലെല്ലാം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പൗഡർ ഒന്ന് കൊട്ടിക്കൊടുത്താൽ മാത്രം മതി. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് സ്ഥലമാണ് നമ്മുടെ അടുക്കളയിലെ സിങ്ക് എന്ന് പറയുന്നത്. നമ്മൾ പല സാധനങ്ങളും കഴുകുന്നതും കൂടാതെ വേസ്റ്റ് എല്ലാം കളയുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഇതിനകത്തും നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ പൊതുവേ നമ്മൾ രാത്രി എല്ലാ ഉപയോഗങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുറച്ച് പൗഡർ കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ നല്ല നല്ല രീതിയിലുള്ള സ്മെല്ലുണ്ടാവും. കോക്രോച്ച് ഏറ്റവും കൂടുതൽ മുട്ടയിട്ട് പെരുകുന്ന സ്ഥലം കൂടിയാണത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ വരും. അടുത്തൊരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ്, നമ്മളിതുപോലെ ബക്കറ്റിലെല്ലാം വെള്ളം പിടിച്ച് വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ചിട്ട് പ്ലാസ്റ്റിക് പാത്രങ്ങളാണെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്നൊരു ബാഡ് സ്മെല്ലുണ്ടാവും. കൂടാതെ വെള്ളത്തിന് ഒരു പശപശപ്പുണ്ടാവും. അത് മാറ്റുന്നതിനും നമ്മൾക്ക് ഇതുപോലെ കുറച്ച് പൗഡർ വെള്ളമാക്കി വയ്ക്കുന്ന പാത്രത്തിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ 3-4 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് ഒരു ബാഡ് സ്മെൽ ഉണ്ടാവില്ല. കൂടാതെ നല്ല രീതിയിൽ പശപശപ്പുണ്ടാവും ഒരു 2-3 ദിവസമൊക്കെ വെള്ളം മാറ്റാതെ ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ അതും നമ്മൾക്ക് ഈ ഒരു രീതിയിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ചെടികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന മെയിൻ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകതരം കറുത്ത പ്രാണികൾ വരും. കൂടാതെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഇതിലൊന്നും നമുക്ക് ഉറുമ്പ് പൊടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത്ര പ്രായോഗികമല്ലാത്ത കാര്യമാണ്. തുളസി ഇലകളിൽ നമുക്കിതുപോലെ പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രാണി ശല്യവും ഉറുമ്പിൻ്റെ ശല്യവും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്നൊരു സാധനമാണ് ചവിട്ടികൾ. ഈ രീതിയിലുള്ള ചവിട്ടികൾക്ക് നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് വരും. പ്രത്യേകിച്ചിട്ട് നമ്മളത് വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഉണങ്ങുന്നതിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതുപോലെ ചവിട്ടികൾക്ക് ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൗഡർ ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിനകത്തോട്ടൊക്കെ ഉപയോഗിക്കുന്ന ചവിട്ടികൾക്ക് നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഏത് തരം മെറ്റീരിയലുള്ള ചവിട്ടികളിലും നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറേ കാര്യങ്ങൾ പൗഡർ വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പുകളിൽ ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള പ്രശ്നം മുടിയിൽ പലതരം ക്രീമുകളും എണ്ണയൊക്കെ തേക്കുന്നതുകൊണ്ട് എല്ലാത്തിനും കൂടി മിക്സഡായിട്ടുള്ളൊരു മണം ഉണ്ടാവും. ആ ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതിന് ഇതുപോലെ കുറച്ച് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്നിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും. മീശയൊക്കെ ചീവാൻ ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് അതിൻ്റെ ബാഡ് സ്മെൽ അറിയാൻ പറ്റും. ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്മെല്ല് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ പറഞ്ഞ രീതികളെല്ലാം ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വല്ല ടിപ്സുകളും അറിയാമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് നമുക്കൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.